അങ്ങനെ കെ ടി ജലീൽ കോടതി ഉത്തരവുകൾ മറികടന്ന്, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ മറികടന്ന്, വഴിവിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഉഷാ ടൈറ്റസിൻ്റെ പോലും അഭിപ്രായങ്ങൾ പരിഗണിക്കാതെ തൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുറുവാ സംഘത്തിന് കൊള്ളലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടതിൻ്റെ തെളിവുകൾ സഹിതമുള്ള, അദ്ദേഹം ഒപ്പുവെച്ച രേഖകൾ സഹിതമുള്ള തെളിവുകളാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജരാക്കുന്നത്. ഫാക്റ്റ് പരിശോധിക്കണ്ടേ? ഫാക്റ്റ് പരിശോധിച്ച് ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടിയ വിദ്വാനാണ് എന്നെ ഉപദേശിക്കുന്നത്. എല്ലാ ബാക്ക് ഫയലുകളും പരിശോധിച്ചിട്ടാണ് ഞാനൊരു കാര്യത്തിന്, യൂത്ത് ലീഗ് ഒരു കാര്യത്തിന് ഇടപെടുന്നത്. അതിൻ്റെ തെളിവുകളാണ്, സംസാരിക്കുന്ന തെളിവുകളാണ് മാധ്യമപ്രവർത്തകരുടെ മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രിയായ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത പ്രൊഫസർ സി രവീന്ദ്രനാഥ്, അദ്ദേഹം ഈ ഭൂമി കൊള്ളക്ക് കൂട്ടുനിന്നില്ല. ഇത്ര ഭീകരമായ ഒരു അഴിമതി നടത്തിയിട്ട് എൻ്റെ പോക്കറ്റിലെ പെന്നും ഞാൻ കെട്ടിയ വാച്ചും ഞാനിടുന്ന ഷർട്ടിൻ്റെ ബ്രാൻഡും ഒക്കെ നോക്കി നടക്കുന്ന പണിയല്ലേ ഇപ്പം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? മറുപടി പറയണം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വലിയങ്ങാടിയിലും പ്രസംഗിക്കും, ചെറിയങ്ങാടിയിലും പ്രസംഗിക്കും, തവനൂരിലും പ്രസംഗിക്കും, അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിലും പ്രസംഗിക്കും. ഉത്തരം മുട്ടുമ്പോൾ പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഉത്തരം മുട്ടുമ്പോൾ സഭയെ പറഞ്ഞാൽ മതി എന്നാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങളെ ആ മാധ്യമ അജണ്ടക്ക് നിന്ന് തരാൻ തൽക്കാലം സൗകര്യമില്ല. നിങ്ങൾ വാർത്തക്ക് തലക്കെട്ടുകൾ സൃഷ്ടിക്കാനും അതുപോലെ വാർത്തയെ ഡൈവേർട്ട് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. ഇത്ര ഗൗരവമായിട്ടുള്ള 17 കോടി 65 ലക്ഷം രൂപയുടെ ഒരു അഴിമതിയുടെ തെളിവുകൾ സഹിതം നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ട് ഇന്ന് രാവിലെ മുതൽ ഒരു ചാനൽ വളരെ ബ്രേക്കിംഗ് ന്യൂസായി ആ വാർത്ത കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം എല്ലാ മാധ്യമങ്ങൾക്കും അത്തരമൊരു ഉത്തരവ് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ കെ ടി ജലീൽ അയച്ചു കൊടുത്തിരുന്നുവെങ്കിലും ഒരു ചാനൽ മാത്രമാണ് അത് വലിയ ബ്രേക്കിംഗ് ന്യൂസാക്കി റിപ്പോർട്ട് ചെയ്തത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ചെറിയ രേഖ കിട്ടിയാൽ, ഒരു ചെറിയ കുറിപ്പ് കിട്ടിയാൽ, എന്തിനേറെ പറയുന്നു, കലക്ട്രേറ്റിൽ നിന്ന് തയ്യാറാക്കുന്ന ഒരു പ്രപ്പോസൽ പോലും കിട്ടിയാൽ വാർത്താ സമ്മേളനം വിളിക്കുന്ന ശ്രീ കെ ടി ജലീൽ ഇത്ര എക്സ്ക്ലൂസീവായ ഒരു സർക്കാർ ഉത്തരവുണ്ടായിട്ട് വാർത്താ സമ്മേളനം വിളിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഫേസ്ബുക്കിൽ പോലും ഒന്ന് പങ്കുവെക്കാൻ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങൾ വഴി അത് കൊടുക്കുക, അത് തെറ്റാണെന്ന് തെളിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ആ മാധ്യമ സ്ഥാപനമാണ് എന്ന് പറഞ്ഞ് തനിക്ക് രക്ഷപ്പെടാം എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്.
അതുകൊണ്ടാണ് നേരിട്ട് അദ്ദേഹം അക്കാര്യം പറയാതിരുന്നത്. ഇന്ന് ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുന്ന അതേപോലെ തന്നെ UDF സർക്കാരിൻ്റെ കാലത്ത് ഇറക്കിയ മറ്റൊരു ജിയോ ആണ് ആദവനാട് വില്ലേജിൽ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ജിയോ. ഈ ജിയോക്കകത്തും കൃത്യമായി പറയുന്നുണ്ട്, തണ്ണീർത്തടങ്ങൾ, നെൽവയലുകൾ അതൊന്നും മാറ്റം വരുത്താതെ പൊതു ആവശ്യത്തിന് വേണ്ടി ആദവനാട് വില്ലേജിലെ 100 ഏക്കർ ഏറ്റെടുക്കുന്നതിന് ഞങ്ങൾ സാങ്ഷൻ തരുന്നു, സംസ്ഥാന സർക്കാർ സാങ്ഷൻ തരുന്നു എന്ന് പറയുന്ന ജിയോ ആണിത്. എന്നാൽ ആദവനാട് താലൂക്കിലെ ആദവനാട് വില്ലേജിലെ ഈ 100 ഏക്കർ UDFൻ്റെ ഭരണകാലത്ത് ഏറ്റെടുത്തോ? ഏറ്റെടുത്തില്ല. വെട്ടം വില്ലേജിലെ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി ഏറ്റെടുത്തോ? ഏറ്റെടുത്തില്ല. ഇനി ആ 25 കോടി വെട്ടം വില്ലേജിലെ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണോ? അല്ല. വെട്ടം വില്ലേജിലെ മറ്റൊരു സ്ഥലം 30 ഏക്കർ, ആ 30 ഏക്കർ ഇപ്പോൾ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ നിൽക്കുന്ന അതിൻ്റെ സമീപത്തുള്ള 30 ഏക്കർ ഭൂമി, ആ 30 ഏക്കർ ഭൂമിക്ക് കൂടി കണക്കിലാക്കിയിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ത്വരിതപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇറക്കിയ AS ആണ് ഇപ്പോൾ പൊക്കിപ്പിടിച്ചു കാണിച്ചുകൊണ്ട് അത് UDFൻ്റെ കാലത്ത് ഇത്തരമൊരു തീരുമാനം വന്നിരിക്കുന്നു, അതിനെ തുടർന്നാണ് എന്ന ഒരു ആരോപണവുമായി ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. ഈ കുറുവാ സംഘം നോക്കിവെച്ച, അവരുടെ കൈവശമുള്ളതല്ല, ഈ കുറുവാ സംഘം നോക്കിവെച്ച ഈ സ്ഥലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഏർപ്പാടുകൾ മുഴുവൻ ചെയ്തു. പക്ഷേ ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത പ്രൊഫസർ C Ravindranath, അദ്ദേഹം ഈ ഭൂമി കൊള്ളക്ക് കൂട്ടുനിന്നില്ല. അദ്ദേഹത്തിൻ്റെ കാലത്ത് എല്ലാ ഭൂമി ഏറ്റെടുക്കലും നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സർക്കാരിൻ്റെ തീരുമാനം 2017 അന്ന് അദ്ദേഹമാണ്, രവീന്ദ്രനാഥാണ് അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അതിൻ്റെയും രേഖകൾ ഞാൻ മാധ്യമങ്ങൾക്ക് നൽകാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത് 2017 ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥിൻ്റെ കാലത്ത് എല്ലാ ഭൂമി ഏറ്റെടുക്കലും നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള തീരുമാനത്തിൻ്റെ പകർപ്പാണിത്. അത് കഴിഞ്ഞ് ഈ രവീന്ദ്രനാഥിനെയും വെച്ച് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കാൻ കഴിയില്ല, ഈ ഭൂമിക്കൊള്ള നടത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ മലബാറിലെ കൊള്ള സംഘം അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രിയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയുമായ ശ്രീ KT ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടന്നു.
AC Moideen നിങ്ങൾക്കറിയാം, AC Moideen തദ്ദേശ മന്ത്രിയായി, KT Jaleel ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി. ഞാൻ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഫയലാണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഈ 9/1/2019 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ആദവനാട്ടെ ഭൂ ഉടമകൾ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു, അവരുടെ ഭൂമി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, സംസ്ഥാന സർക്കാർ ഈ കോമ്പിറ്റൻ്റായ അതോറിറ്റി വെച്ച് ഈ ആദവനാട്ടെ ഭൂ ഉടമകളുമായി സംസാരിക്കണം. കാരണം അപ്പോഴേക്ക് ഭൂ ഉടമകൾക്ക് മനസ്സിലായി ഈ പറയുന്ന കുറുവാ സംഘം ഇവിടെ ഇങ്ങനെ ഭൂമി തൽക്കാലം വാങ്ങിയിട്ടുണ്ട്, അത് രജിസ്റ്റർ ചെയ്യാനുള്ള പണി നടക്കുന്നുണ്ട്. ഈ കുറുവാ സംഘം നേരത്തെ ഞങ്ങളെ വന്ന് പിന്തിരിപ്പിക്കാനുള്ള കാരണം അവരുടെ ഭൂമി വിൽക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ആദവനാട്ടെ ഈ ഭൂ ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞത് അവരോട് സംസാരിക്കാനാണ്, സംസാരിച്ചൊരു തീരുമാനമെടുക്കാനാണ്. എപ്പോൾ എടുക്കണം എന്നുകൂടി പറയുന്നുണ്ട്. 6 വീക്കിനുള്ളിൽ, ഈ ജഡ്ജ്മെൻറ്റിൻ്റെ 6 ആഴ്ചക്കുള്ളിൽ അവരോട് സംസാരിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു. സംസ്ഥാന സർക്കാർ എന്താ ചെയ്തത്? ഹോണറബിൾ മിനിസ്റ്റർ, ആരാണ് ഹോണറബിൾ മിനിസ്റ്റർ? അന്ന് honourable minister higher education Shri KT ജലീലാണ്. Has written on the copy of the judgment to prefer an appeal. ഇതാരെഴുതിയ ഒപ്പാണ്? ഇത് higher education minister doctor KT Jaleel എഴുതി ഒപ്പിട്ട് വെച്ചിരിക്കുന്ന ഫയലിൻ്റെ കോപ്പിയാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. അങ്ങനെ KT Jaleel കോടതി ഉത്തരവുകൾ മറികടന്ന്, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ മറികടന്ന്, വഴിവിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഉഷാ ടൈറ്റസിൻ്റെ പോലും അഭിപ്രായങ്ങൾ പരിഗണിക്കാതെ തൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുറുവാ സംഘത്തിന് ഈ 17 കോടി രൂപയുടെ 65 ലക്ഷം രൂപയുടെ കള്ളപ്പണ ഇടപാട് അത് വൈറ്റ് അക്കൗണ്ടാക്കി വൈറ്റ് മണിയാക്കി തൻ്റെ അക്കൗണ്ടിലേക്ക് വരിക എന്ന് മാത്രമല്ല, കൊള്ളലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടതിൻ്റെ തെളിവുകൾ സഹിതമുള്ള, അദ്ദേഹം ഒപ്പുവെച്ച രേഖകൾ സഹിതമുള്ള തെളിവുകളാണ് മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജരാക്കുന്നത്. ഈ തെളിവുകൾ പുറത്തു വരും എന്ന് ഭയന്നിട്ട് ഏതെങ്കിലും മാധ്യമത്തെ കൂട്ടുപിടിച്ചിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ഇന്ന് പറഞ്ഞത്, ഫിറോസ് എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻസുമായിട്ട് വരുമ്പോൾ അതിൻ്റെ ബാക്ക് ഫയലുകളൊക്കെ ഒന്ന് നോക്കണ്ടെന്നാണ്. അത് ബാക്ക് ഫയലുകൾ പരിശോധിക്കേണ്ട, അതിൻ്റെ എന്താണ് അതിൻ്റെ ഫാക്റ്റ് പരിശോധിക്കണ്ടേ? ഫാക്റ്റ് പരിശോധിച്ച് ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടിയ വിദ്വാനാണ് എന്നെ ഉപദേശിക്കുന്നത്. എല്ലാ ബാക്ക് ഫയലുകളും പരിശോധിച്ചിട്ടാണ് ഞാനൊരു കാര്യത്തിന്, യൂത്ത് ലീഗ് ഒരു കാര്യത്തിന് ഇടപെടുന്നത്. അതിൻ്റെ തെളിവുകളാണ്, സംസാരിക്കുന്ന തെളിവുകളാണ് മാധ്യമപ്രവർത്തകരുടെ മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് സിമ്പിളായി മനസ്സിലാക്കാം. ഈ ഭൂ ഉടമകൾ 1,70,000-ന് കലക്ടർക്ക് പ്രപ്പോസൽ കൊടുത്ത് കലക്ടർ അത് അംഗീകരിച്ചാൽ പിന്നെ 2000 രൂപക്ക് ഈ ഭൂമി ഇവർ ഈ പറയുന്ന ലില്ലീസ് ഗഫൂറിന് വിൽക്കുമോ?
ഈ അബ്ദുറഹ്മാൻ്റെ ബന്ധുക്കൾക്ക് വിൽക്കുമോ? വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക്കല്ലേ. എൻ്റെ ഭൂമിക്ക് സംസ്ഥാന സർക്കാർ 1,70,000 തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്തിനാണ് ലിലീസ് ഗഫൂറിന് 2000 രൂപ കൊടുക്കുന്നത്? ഞാൻ എന്തിനാണ് അബ്ദുറഹ്മാൻ്റെ ബന്ധുക്കൾക്ക് 40,000-ന് കൊടുക്കുന്നത്? അപ്പം വില ഉറപ്പിച്ചത് പോലും ഈ ഉടമകൾ അറിയുന്നില്ല, യഥാർത്ഥ ഉടമകൾ അറിയുന്നില്ല. അപ്പോൾ ഇതിനകത്ത് അടിമുടി കള്ളക്കളിയാണ്. ഈ കള്ളക്കളിയുടെ ഏറ്റവും ഒടുവിൽ ഏറ്റവും സമഗ്രമായ ആധികാരികമായ തെളിവാണിപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജരാക്കിയത്. ഇതിൽ അന്വേഷണമല്ലാതെ മറ്റൊന്നുമില്ല. യൂത്ത് ലീഗിൽ അല്ല, അത് ഫിറോസും ജലീലും അല്ല, യൂത്ത് ലീഗിൽ കേരളത്തിലെ UDF നേതൃത്വത്തിന് നല്ല വിശ്വാസമുണ്ട്. എന്താ കാര്യം? KT ജലീലിനെതിരെ ബന്ധു നിയമനം, സ്വജനപക്ഷപാതം, അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ അന്നും ഇതായിരുന്നില്ല ജലീൽ പറഞ്ഞത്? എവിടെ ഫിറോസിൻ്റെ നേതാക്കന്മാർ, എവിടെ കോൺഗ്രസ് നേതാക്കന്മാർ? അവസാനം ജലീൽ നാണം കെട്ട് രാജിവെച്ചില്ലേ? യൂത്ത് ലീഗിന് അതിനൊക്കെയുള്ള പ്രാപ്തി ഉണ്ടെന്ന് UDF നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ പോരാട്ടം അതിശക്തമായി ഉന്നയിക്കും. അതിന് UDF നേതൃത്വത്തിൻ്റെ ശക്തമായ പിന്തുണയുണ്ട്.